കോൺഗ്രസ് കായംകുളം നോർത്ത് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി മുനിസിപ്പൽ 39-ാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. യോഗത്തിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. കോൺഗ്രസിന്റെ കായംകുളം നോർത്ത് വെസ്റ്റ് മണ്ഡലം മുനിസിപ്പൽ 39-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. യോഗത്തിൽ സെനറ്റ് മെമ്പർ ജാസ്മി ഹാരിസിനെ അനുമോദിച്ചു. വാർഡ് പ്രസിഡന്റ് നാസർ പടനിലത്ത് അധ്യക്ഷത വഹിച്ചു. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
39-ാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള കുടുംബസംഗമമാണ് ഇവിടെ നടക്കുന്നത്. മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികം കേരളത്തിലെ കോൺഗ്രസ് എല്ലാ വാർഡുകളിലും സമുചിതമായി ആചരിക്കുമ്പോൾ ഈ സമ്മേളനങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. 2 നൂറ്റാണ്ട് കാലം വൈദേശികാധിപത്യത്തിൽ കീഴിൽ അടിമകളെപ്പോലെ ജീവിച്ചിരുന്ന ഭാരതത്തിലെ ജനങ്ങളെ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുന്നതിന് വേണ്ടി പര്യാപ്തമാക്കിയ മഹത്തായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രിയങ്കരനായ നേതാവായിരുന്നു മഹാത്മാഗാന്ധി.
ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ എ ജെ ഷാജഹാൻ, എ പി ഷാജഹാൻ, ഗായത്രി തമ്പാൻ, ഷുക്കൂർ വരിച്ചേരി, പനക്കൽ ദേവരാജൻ, രാജേന്ദ്രക്കുറുപ്പ്, I T Salam, Shefi Vallayyath, Thayyil Rasheed, P A Kunjumon, Rajan Pillai, Velayudhan Pillai, Sudha Sudhakaran, Prashant Eruva, Nisa Rajan Panakkal, Shaila Shah Jahan, P Ravi എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.